മണവാട്ടി എത്തിയിട്ടുണ്ട്. Back to Wayanad after a long time. ആ രണ്ട് കാലം വെച്ചിറങ്ങിക്കോ.
മോളെ വലത് കാല് വെച്ച് കേറിട്ടാ.
രണ്ട് കാലം വെച്ച് ചാടിക്കോ.
കുട്ടി വലത് കാല് വെച്ച്.
അല്ലല്ല, ഇത് നമുക്ക് വേറെ.
രാവിലെ ഒമ്പത് മണിയായി. ഇതാ ഞങ്ങളിനി വയനാട്ടിലേക്ക് ഇറങ്ങുകയാണ്, വയനാട്ടിലേക്ക് പോവാണ്. ഇത് ഈ വീഡിയോ എടുക്കുന്ന ആഗസ്റ്റ് ഒന്നാം തീയതിയാണ്. ഇപ്പം നമ്മളെ വയനാട്ടിലുള്ള ഇതറിയാലോ, ഏഹ് പിന്നെ ഫ്ലഡ് കാരണം പിന്നെ ഉരുൾപൊട്ടലൊക്കെ കാരണം വയനാട്ടിലോട് വയനാട്ടുകാരെ മാത്രമേ കടത്തി വിടുക. അപ്പം എനിക്ക് അങ്ങോട്ട് കയറാൻ വയനാട്ടുകാരനായതുകൊണ്ട് പിന്നെ പെണ്ണുങ്ങളായതുകൊണ്ട് ഒരു കയറ്റി വിടുകയായിരിക്കും. അപ്പം ഈ സാഹചര്യത്തിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആർഭാടങ്ങളൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് പോയിട്ട് പുരയിലേക്ക് കയറുകയാണ്. ഇവിടെ പുരക്കാരൊക്കെ ഇനി വരിക, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടാണ് ഈ വീഡിയോ വരിക, ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടായിരിക്കും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ പുരയൊക്കെ പോവാണ്, പോവാ വയനാട്ടിലേക്ക് പോലെ. ഉച്ചക്കേക്ക് പുരയിലെത്താനാണ് പ്ലാൻ.
മോതിരൊക്കെ ഒന്ന് ഇടിക്കട്ടെ.
അതൊന്നും കുഴപ്പമില്ല.
മണവാളിനും മണവാട്ടി എത്തിയിട്ടുണ്ട്. Back to Wayanad after a long time.
Yes,
അളിയാക്കര സൽക്കാരൊക്കെ കൂടി നോക്കി.
ഇല്ലില്ല. അപ്പം ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിങ്കു ആദ്യമായിട്ട് ഓളെ വീട്ടിലോട്ട് കയറുകയാണ്. പക്ഷേ നമ്മളൊരു
അത് ഓഫ് ചെയ്യടാ.
ഇടി ഇടി ഇടി.
നമ്മളൊരു സാഹചര്യം ഇപ്പം ഇങ്ങനെയാണ്. അതുകൊണ്ട് ഇന്ന് ആഗസ്റ്റ് ഒന്നാം തീയതിയാണ്. പക്ഷെ നമ്മളെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് ഓളെ വീട്ടുകാരും ഇല്ല, ഞാൻ ഓളെ വീട്ടിലോട്ട് കയറ്റുകയാണ്. വീട്ടുകാരെ സമ്മതമൊക്കെ ചോദിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ കയറ്റുകയാണ്. ഓളെ വീട്ടുകാർ ഇവിടുത്തെ ഈ കാലാവസ്ഥ ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വരുന്നതായിരിക്കും അല്ലേ?
ഈ പുതിയ ഫോണിന്റെ സ്ക്രീൻ കാർഡ് അപ്പളെ പൊട്ടിച്ചോ?
അതൊക്കെ പൊട്ടിച്ച്.
നന്നായി.
ഇന്ന് വേറെ സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട്. ഇന്ന് കണ്ണാപ്പിൻ്റെ ബർത്ത്ഡേ ആണ്. ഗുയ്സ്, ഹാപ്പി ബർത്ത്ഡേ
ഹാപ്പി ബർത്ത്ഡേ.
കണ്ണാപ്പിൻ്റെ birthday.
Thank you, thank you. എനിക്ക് രംഗണ്ണ ആ വണ്ടി ഒന്ന് പോട്ടെ.
എന്നാലും ആ ഒന്ന് നീല് കയറണോ? ലൈല് കയറണോ?
അതല്ല, ഓട്ടോറിക്ഷ ഒന്ന് പോട്ടെ.
എന്നിട്ടോ
ഇതെന്താ ബാണ്ടൊക്കെ ഉണ്ടല്ലോ കുറേ.
കൊറേ പാടുന്നുണ്ട്.
ഏ എന്നാ വാ.
ഓക്കെ, ഈ ഇല കയറണേ.
ഓക്കെ, ഞാൻ കയറാം. രംഗണ്ണൻ വരുന്നുണ്ട് ഗൈസ്. രംഗണ്ണൻ കറക്റ്റ് ഒരു മണവാളട്ടോ. എനിക്ക് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഷിങ്കുവിന്റെ മനസ്സ് ഇങ്ങനെ പെടയണെന്ന് പറഞ്ഞത്.
എന്തിനു ശിങ്കു?
ഓൾക്ക് റിസോർട്ടൊക്കെ വരുന്ന വഴിയാണോ എന്നൊക്കെ.
ഓൾ ആദ്യമായിട്ട് വരാണല്ലേ?
ആ ഓളാദ്യമായിട്ട് വരികയാണല്ലോ.
ആ റിസോർട്ടേക്ക് വരുന്ന വേറെ വഴിയുണ്ട്, അത് കാണുമ്പോ നീ നെട്ട്.
ആ വണ്ടി ഒന്ന് മുന്നോട്ടെടുത്ത്
അവർ മുന്നോട്ടത്. ആ നീ നേരെ മേലേക്കാണോ?
മേലേക്ക്.
എന്നാ ഞാനിതിൽ കയറാം, ഉള്ളിലത്തെ എക്സ്പ്രഷൻ എടുക്കാം.
ക്യാമറ ഓഫ് ആക്കിയിട്ട് കേറിക്കോ.
ക്യാമറ ഒന്നും ഓഫാക്കൂല. ഇതിലെന്തത് ബാറ്ററി നിറച്ചുണ്ടല്ലോ.
എനിക്ക് പകുതി എടുക്കാൻ പറ്റുള്ളൂ.
ശിങ്കു, നമ്മളെ പുറകെ പോവാണ്.
എനിക്ക് പകുതി എടുക്കാൻ പറ്റുള്ളൂ സാധനങ്ങള്.
എന്ത്? ആ എന്താ
സ്ഥലം വേണ്ടേ?
അതൊക്കെ നമുക്ക് പോയെടുക്കാം.
ഈ പിന്നെ ഈ മുതലാളി ഈ ഇറങ്ങ മുള്ളുമ്പോ നിർത്തണ പോലെ ഇറക്കണം.
എന്ത്?
ഇറങ്ങിറങ്ങ, ഇപ്പൊ ഇറങ്ങണം, പന്ത്രണ്ട് മണിക്ക് ഇറങ്ങണം.
ഓ ഡാഡി ഡാഡി ആ ഡാഡി അതാ വെയിറ്റ് ചെയ്യണ്.
പതിനൊന്ന്.
ഡാഡി അതാ ലൂയിനും കൂട്ടി നിക്കണം.
ആ വീട് കണ്ടില്ലേ?
ശിങ്കു എന്താ പറയാനുള്ളേ?
നല്ല
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി ശിങ്കു.
ഓക്കെ, ടെൻഷനായിട്ട് വയ്യാന്ന്.
രംഗണ്ണ,
ആ
ഞാൻ വെറുതെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ, നോ ടെൻഷൻ. നമ്മളെ സ്വന്തം വീടായിട്ട് കരുതിയാൽ മതി.
രംഗണ്ണന്റെ ഒരു റിച്ച്നെസ്സേ ആകാശം കണ്ടിട്ടാ വരുന്നത്.
എന്നോട് പറഞ്ഞതല്ലോ, ആകെ കണ്ണാപ്പിനെ മാത്രം പേടിച്ചാ മതി,
ആരെ?
കണ്ണാപ്പിനെ മാത്രം.
ആ
ഇതിന് മേലേക്ക് എങ്ങനെ പോവും?
ഇതേ ഇതൊന്നും ഇടിഞ്ഞു വീകൂലല്ലേ കണ്ണാപ്പി?
ഇതിന്റെ ഒരു സൈഡിൽ നിന്നൊക്കെ ഇടിഞ്ഞു തുടങ്ങി
ആണല്ലേ, പേടിക്കണല്ലേ നമ്മള്.
ചെറുതായിട്ട്.
ആ അവിടെ ഒരു കുഴി വന്നോ?
ഏ ഏയ് അതൊക്കെ ആദ്യമല്ല, ചുമ്മാ പറഞ്ഞ പേടിപ്പിക്കല്ലേ.
അവിടെ ഒരു ഇത് വന്നോ?
വണ്ടി എടുക്ക്. എസ് പനോരമിക് സൺറൂഫ് ഒക്കെ ഓണാക്കിയിട്ട് ആകാശം കണ്ടിട്ടാ വരും.
അല്ല, ഇതിടിഞ്ഞാ നമ്മളെ വീടിന് എന്തെങ്കിലും പറ്റോ?
ഏ
ഇതിടിഞ്ഞാ നമ്മളെ വീടിന് എന്തെങ്കിലും പറ്റോ?
ഏയ്
അതാ അമ്മ
വീട് സേഫായിട്ട് ഇതായിരിക്കും. ഏ ശിങ്കു എന്താ സ്ഥലത്തൊക്കെ ചെല്ലണേ? ഏ ഇവിടെ എത്തുമ്പോ ആകാശത്തേക്ക് വണ്ടി ഓടിച്ചു പോകുന്ന ഫീൽ ഇല്ലേ ശിങ്കു?
ഇപ്പൊ പോവും നോക്കി.
ഏ
എങ്കോ ആദ്യമായിട്ട് കേറട്ടോ.
താഴെ നോക്ക്,
ആണ്ടടാ, ആ താഴെ കൊക്ക മേലോട്ട് നോക്ക് നീ.
മേലോട്ട്.
പേടിയുണ്ട് ശിങ്കു? ഏ
പിടിച്ചിരിക്കാം.
ആ ശിങ്കുവിനെ ഇറക്കല്ലേ, ഞാൻ വണ്ടി തിരിച്ചു വെക്കാം. എല്ലാരും അത് കയ്യൊക്കെ കൊട്ടിയിരിക്കും.
ഇവിടെ ജനസംഖ്യ കൂടുതലാണല്ലോ ഗൈസ്.
കണ്ണു ഇറങ്ങിക്കോ. ഇങ്ങനെ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, അവിടെ നിർത്തിട്ട്.
സർലോക്ക്. ഹലോ ഹലോ ഹലോ. അപ്പൊ ഭാവിന് ആദ്യമായിട്ടാ കോലല്ലാത്തൊരു കോലത്തിൽ കാണുന്നത്. രക്ഷപ്പെട്ട്
ഒരുങ്ങാൻ ടൈം കൊടുത്തില്ല.
ഒരുങ്ങാൻ ടൈം കിട്ടില്ല, ഇപ്പൊ എണീറ്റിട്ട് തോന്നുന്നു.
കുട്ടിയില്ലാത്തല്ലേ?
പൊട്ടില്ലാത്ത ഭാവി.
ഓക്ക് സങ്കടായ.
ഇറങ്ങി ഡോറ് തുറന്ന് നോക്ക്. ആ അല്ല കുഞ്ഞാ, വാതി തുറന്ന് നോക്ക്.
അങ്ങനെ ഡോറൊക്കെ തുറന്നു
അമ്മ സ്വീകരിക്ക്.
വലത്
ആ ആ ആ രണ്ട് കാലം വെച്ചിറങ്ങിക്കോ.
മോളെ വലത് കാല് വെച്ച് കേറിട്ടാ.
രണ്ട് കാലിച്ച് ചാടിക്കോ.
അതിലൂടെ കേറി
അത് ഇത് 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 കയറ്.
കുടുങ്ങൊന്നും ചെയ്യല്ല.
നിങ്ങൾ അന്ധവിശ്വാസം ഒന്നും ഇവിടെ ഇല്ല.
ഈ മിണ്ടരുത്, ഈ മിണ്ടരുത്,
ആ
ആരെയും ആരെയും പറയണേ?
ഈ മിണ്ടരുത്.
എന്നാ കേട്ടി വിളിക്ക്. അവലി അവളെ കൈ പിടിക്ക്.
കൈ പിടിച്ച് കയറ്റി.
ബിസ്മി കൂട്ടി വലത് കാല് വെച്ച് കേറി.
ആ
ഉമ്മച്ചിയുടെ ഉമ്മച്ചി വരി.
എവിടെ താത്തൊക്കെ എവിടെ?
യെസ്. അല്ലല്ല, ഇത് നമുക്ക് വേറെ ഒന്ന് കാണാനുണ്ട്. ലഘു. ആ
ചെല്ലിയാത്തങ്ങളെ
വേറെ മൂന്ന്
നോക്കിക്കണു.
ഹലോ മരുമോളെത്തി. ഓയ്
പിന്നെ
ഓയ്, ഇമ്മാമാനെടുക്കില്ല. ഭാവി നല്ല സന്തോഷമല്ലേ? അണ്ണ എത്ര കഴിഞ്ഞിട്ട് അണ്ണനെ ഒന്ന് കാണണം കേട്ടോ.
എണ്ണം കയറാ
അണ്ണാണ് കിരണ.
ഇറങ്ങുന്ന ഷൂ ഒന്നും ഉരിയില്ല.
നോക്കി, നിങ്ങളെ പോയപ്പോഴുള്ള മോനാണോ വന്നപ്പോ അഹങ്കാരം കൂടിയവന്.
ആണോ? കുറച്ചേരം നോക്കാം മക്കാരണ്ടോ.
നോക്ക്, മേക്കപ്പ് ഇട്ട് വന്നിക്ക.
ഒരുത്തർ കൂടി ഉണ്ടല്ലോ, അന്നേരം അഹങ്കാരം ഉണ്ടാവും.
ആ
എനിക്ക് നല്ല ചെരുപ്പുണ്ടല്ലോ.
ഇരിക്കോളെ.
ഇതുണ്ടോ?
ഇത് നോക്ക്, മേക്കപ്പ് നോക്ക് മുത്ത്.
മേക്കപ്പ് അല്ലേ?
ആ ആ അത് കാണുന്നുണ്ട്.
ഇതായിരിക്കൊന്നും വേണ്ട.
ആ ഇതിനൊന്നും വില പറഞ്ഞില്ലല്ലോ. അല്ല പറയണ്ടല്ലേ.
ഇല്ല പറ.
എന്തിന്റെ?
ആ ഞാൻ
ആ അതന്നെ, അതന്നെ.
ശരിക്കും കല്യാണത്തിന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആർഭാടമായിട്ട് വരേണ്ടതാണ്.
അന്നൊരു നിക്കാൻ കയ്യേറ്റാണ്.
അടിച്ചാൻ കുഴപ്പമില്ല.
ഏ കല്യാണത്തിന്റെ അന്നല്ലേ ഓൾ ഇങ്ങോട്ട് വരിക?
അതിന് മുന്നേ വരുവാനല്ലോ ഇവിടെ ഒന്ന് കേറ്റിട്ട്.
ആ ഇവിടെ വന്ന് കേറ്റിട്ടാണല്ലോ വന്നത്.
ആ
അന്നെ ശിങ്കുനെ പിടിച്ചില്ല.
ഇല്ല, ആരും മേപ്പാടിക്ക് പോണോടത്ത് മാത്രമേ ബ്ലോക്ക് ഉള്ളൂ ചുണ്ടേന്ന്. അവിടെയാണ് ചോദിക്കണത് എങ്ങോട്ടാ എന്താന്ന്. അതുവരെ ഒന്നുമില്ല. കണ്ണെങ്ങോട്ടാ നോക്ക്, ഇതൊന്നും തരൂല. ഇനിയിപ്പോ നിങ്ങളെക്കാട്ടി കൂടുതൽ സാധനം കയ്യിലുണ്ട്.
ഇതൊക്കെ ചോദിച്ചോ? ഐസ്ക്രീം ചോദിച്ചോ?
നോക്കട്ടെ.
ഒന്ന് ചോദിച്ചോ?
കുഞ്ഞാ മെലിഞ്ഞില്ല ഒന്നും കൂടെ. എന്തൊരു വലിയ.
മെലിഞ്ഞോന്നല്ല, ഇൻഷേപ്പ് ഉണ്ടാവല്ലോ.
ഇൻ ഷേപ്പ് ഉണ്ട്.
ഇതാ
ആർക്കോ ആർക്കോ
അക്കു, ഇതേ നിന്റെ ഏടത്തിയമ്മ വന്നിരിക്കുന്നു. ഏ ആ
ജ്യൂസ് ചായതൊന്നും ഇല്ല നിങ്ങക്ക്.
നമുക്ക് വരും.
ഇരിക്ക്,
നിങ്ങളിങ്ങനെ വരാൻ തുടങ്ങി നടന്ന് നടന്ന് വരുന്നത് നമ്മള് തണുപ്പ് വിചാരിച്ചിട്ട് ജ്യൂസ് കണ്ടാ എന്താ തണുപ്പല്ലേ, അതുകൊണ്ട്
എനിക്ക് എല്ലാം തരാന്നില്ലേ? ഏ
എന്തല്ലേ വാ,
ജ്യൂസ് ഒഴിവാക്കി.
എന്താ നമ്മളുള്ള സ്പെഷ്യൽ? ഇറങ്ങുന്ന ലുക്ക് നോക്കുന്നു. എന്തോ അപ്പൊ
അംഗീകരിക്കാൻ പറ്റില്ല, അതാണ് കുഴപ്പം.
ഞങ്ങൾ ഞങ്ങൾ പഴയ ആസി മതി.
അതെ, ഞങ്ങൾ യാസീനോട്
ഒരു മിനിറ്റ്, ഇത് കയ്യിലെ വരെ അയക്കണില്ലേ? കുഴപ്പമില്ലല്ലോ അല്ലേ?
കുഴപ്പമൊന്നുമില്ല. ഇത് കാണി, ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെയാണോ?
രംഗട്ടെ ഒരു മാലയും കൂടി ഇടും നമുക്ക്.
പത്ത്
ഇവൻ പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത നമ്മളല്ലേ?
അല്ല, ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ മര്യാദ ട്രാക്ക് സൂട്ട് പരിപാടി പണിക്ക് വന്നോട്ടി.
അത് വരാ. വാ.
എന്തൊക്കെ കാണണം കുറച്ച്.
അനക്ക് തന്നെ പിന്നെ ഈ തിരി.
അനക്ക് എന്താ പറയാനുള്ളൂ? വരൂല.
ഫുഡ് റെഡിയാക്കുന്നുണ്ട്. രാലാണെന്ന് തോന്നുന്നു. എന്നാൽ പക്ഷ-
എല്ലാവർക്കും ഭയങ്കര പനി.
ഓ ശിങ്കുല്ലേ ഇത്? ആരും തന്നെ അടുക്കളയില്ല. ഞാൻ വിചാരിച്ചു വേറെ ആരും ആണെന്ന്.
അയ്യോ, അതൊരു വല്ലാത്ത അത്ഭുതമായി കേട്ടോ.
ഏ റൂം ഇപ്പൊ കാണിക്കൂല. റൂം നമ്മൾ സർപ്രൈസ് ആയിട്ട് കാണിക്കും.
നമ്മള് വാങ്ങിട്ട് വന്നല്ലേ?
ഈ സർപ്രൈസ് മൊത്തം ആ കൂടി ഭ്രാന്തായി ഉണ്ടാവും കേട്ടോ. കൊറേ സർപ്രൈസ് ആയിക്ക്.
വലിയൊരു സർപ്രൈസ് കിട്ടിയില്ലേ? ഓനെ കൊണ്ട് ഓനെ കൊടുക്ക്.
എന്നാ തുടങ്ങിക്കോ, ചായ ഉണ്ടാക്കിക്കോ അല്ലേ?
ആ ആ ആദ്യമായിട്ടൊരു ചായ വരട്ടെ.
ശിങ്കു, എല്ലാവർക്കും ഒരു പൊടിച്ചായ ആവട്ടെ.
ഉം.
ഏ
അന്ന് ഇന്ന് സംഭവിക്കില്ല ഒക്കെ.
ഓ
ഒന്ന് ആ, ഇന്ന് സമ്മതിക്കൂല എന്നാ പറഞ്ഞ.
അതൊക്കെ നാളോട്ട് ജയിക്കുന്ന
ഒക്കെ ഭാവി പട്ടിപ്പാടി തന്നെ പറഞ്ഞത് ഭാവി.
ബായ് ഫുള്ള് മേശിരി ഒരു പണി എടുക്കണമൊന്നുമില്ല. അങ്ങോട്ട് നോക്ക്.
ആ ഇപ്പൊ എണീറ്റ് വന്ന കണ്ടറിഞ്ഞൂടെ എല്ലാ ഭാവി ലിപ്സ്റ്റിക് ഇടാതെ പരിസരത്ത് കയറില്ല. ആ പഴയ കളറായില്ല.
ശരിക്കൊന്നില്ലേ നമ്മളെ ബാച്ചിലർ എന്തായിരുന്നു, bachelor party groom to be നടക്കേണ്ട ദിവസമാണെന്ന്.
Bachelor party സാരില്ല.
നല്ല വെയില്, നല്ല കാലാവസ്ഥയില്ലേ?
പുറത്തത്തെ കാലാവസ്ഥ അത്ര ശരിയില്ല.
ആ, ഇവിടെ ഫുള്ള് റോഡിലൊന്നും വണ്ടിയില്ല കേട്ടോ.
കൽപ്പറ്റ ഇറങ്ങിയ പോയി മനുഷ്യൻ.
എനിക്ക് തോന്നുന്നു വൈത്തിരിന്ന് ഇങ്ങോട്ടാണ് കുറച്ചെങ്കിലും വണ്ടിയുള്ളത്.
അതിന്റെ സൗണ്ട് എന്ത് പറ്റി?
അത് ജലദോഷം തൊണ്ടവേന കൊറോണയാണോ അങ്ങനെ.
ഏ
ഒരു മിനിറ്റ്, ഞാൻ കാണും. നമുക്ക് ടോക്കി എടുത്ത് പോണം.
ടോക്കിനെ കാണിച്ചെടുത്തോ? ടോക്കിനെ കാണിച്ചെടുത്തോ?
ആ, എനിക്ക് കാണണം. വാ, പോവാ.
നോക്കിയാ ഞാൻ കൊടുക്കും. ക്യാമറമാൻ കൂടി ചെന്നോളൂ.
ഇങ്ങനെ.
ആ, നല്ല ക്യാമറമാനാ.
ഇല്ല, പുറത്തേക്ക് പോണില്ല ഇവിടെ.
ഇല്ല, പുറത്ത് പോയി.
എന്നാ കാപ്പി തൊടണോ?
അക്കൂനെ വിളിക്കും. അല്ല, ക്യാമറ ഓഫ് ചെയ്യും.
തൊടണോ? കുടിച്ചിട്ട് പോയാ
കുറച്ചിട്ടെ.
കുടിച്ചോ.
ആ എടി ഒരു
കട്ട് ചെയ്യണോ?
സീതനൊന്നും വിളിച്ചില്ലല്ലോ.
ആ
ഹലോ, ഹായ്. മനസ്സിലായില്ല.
ഞങ്ങൾ ഞങ്ങള് പല ഇതൊക്കെ കണ്ടോ, ചടങ്ങുകൾ
ഇവിടെ മുട്ട കൊടുക്കുന്നുണ്ടോ?
ഈ ഭാവിനെ മുട്ടായി എടുത്ത്.
കണ്ടോ?
എനിക്ക് തരുന്നേ ഉമ്മന്റെ തരുന്നു.
ഇവരിവൾക്കല്ലേ കൊടുക്കണ്ടേ ഉമ്മാന്റെ.
അയ്യോ, വളിഞ്ഞ ഭാവിനെ കാണും.
അത് സാരല്ല, എനിക്കിത് മതി. ഉമ്മക്ക് കൊട്ട മതി.
ഉം. ആ വല്യമ്മമാരെ കൊടുക്കും മുട്ടായി.
എല്ലാം ഈ ചായ കുടിച്ചില്ലേ രാവിലെ?
ആ ഇതാ, ഇത് ഇങ്ങനെ കൊടുത്താ മതി എല്ലാരുടെ കയ്യിലും. ഇതാ, എന്റെ തന്നാ.
അല്ല അല്ല എന്നാ ആ ഉമ്മങ്ങ് വാ.
ഇത് ആർക്കാ എന്താ കൊടുക്കണ്ടേന്ന് അറിയില്ല.
ആയിക്കൊണ്ട, ഞാൻ കൊടുത്തോളാം എല്ലാവർക്കും.
ഏ?
ഭാവിക്കില്ല.
അല്ല, ഞാൻ വാങ്ങി. ഇത് സ- ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ആളെ ഗിഫ്റ്റ് തന്നാണ്.
അംജദില്ലേ?
അപ്പൊ ഒരു മോശല്ലേ?
ഏത്?
അല്ല, ഇങ്ങടായിട്ട് കൊണ്ടുപോവാൻ.
അങ്ങനല്ല, ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
ആ, ഓക്കെ, അപ്പൊ എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. ഇവിടെ വെക്കണ്ടേ?
ബാഗിൽ പെട്ടികളുണ്ട്.
വേറെ വേറെ.
വേറെ ആരൊക്കെ ഒന്ന് എടുത്തിട്ട് വരൂ.
കുഴപ്പമില്ല, അഞ്ചു മിനിറ്റ് കഴിയട്ടെ, കൊടുക്കാം.
ഞാൻ ഇന്നാലെ കാപ്പി പിടിക്കുള്ളൂ.
നിങ്ങൾ കുടിച്ചോ, നിങ്ങളും കുടിച്ചോ.
വാ.
ആ, ഞാൻ വരാം.
മതിയല്ലേ?